ലക്ഷദ്വീപ് ജനതയ്ക്ക് എല്ലാവിധമായ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി MESൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള കുടുംബ സംഗമത്തിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഞാനും ഈ അവസരത്തിൽ നേരുകയാണ്. തീർച്ചയായിട്ടും കേരളവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ലക്ഷദ്വീപ് നിവാസികൾ സമാധാനപ്രിയരും ശാന്ത സ്വഭാവമുള്ളവരും വളരെയധികം സാംസ്കാരിക പൈതൃകത്തിനുടമയുമാണ്. ആ ജനതയുടെ ജീവിതത്തെയും അതുപോലെ തന്നെ അവരുടെ ജീവനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എടുക്കേണ്ടുന്ന അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ ഭരണകൂടം തീർച്ചയായിട്ടും ആ ജനതയെ നശിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടന തന്നെ വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളെപ്പോലും തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ബീഫ് കഴിക്കാൻ പാടില്ല, ഇത് സംഘപരിവാർ ശക്തികളുടെ ഒരു അജണ്ടയാണ്. അതുപോലെ തന്നെ രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ള ആളുകൾക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഗുണ്ട ആക്ട്. വളരെ സമാധാനപരമായി ജീവിക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തെ ജനങ്ങളെ ഇതുപോലെയുള്ള ജനവിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അവർ പ്രതികരിച്ചാൽ അവരെ ഗുണ്ട ആക്ടിൽപ്പെടുത്തി അവരെ ശിക്ഷിക്കുക എന്നുള്ള നിയമം തീർച്ചയായിട്ടും ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ സമൂഹത്തിൽ എല്ലാവരുടെയും പിന്തുണ ലക്ഷദ്വീപ് ജനങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. അതിലെല്ലാവിധമായ ഐക്യദാർഢ്യവും എല്ലാ വിഭാഗം ജനങ്ങളും പ്രകടിപ്പിക്കണമെന്നാണ് എനിക്കും ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധമായ അഭിവാദ്യങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. MESൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഒരിക്കൽ കൂടെ ഞാനും ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
MES Thiruvananthapuram ജില്ലാ കമ്മിറ്റി ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം 5 മണിക്ക് എല്ലാ വീടുകളുടെ മുമ്പിലും MESന്റെ തിരുവനന്തപുരം ജില്ലയിലെ അംഗങ്ങൾ അവരുടെ വീടുകൾക്ക് മുന്നിൽ പ്ലക്കാർഡുകളും അതുപോലെ തന്നെ പ്രകാശവും പരത്തി ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തുകയുണ്ടായി.
കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിൽ നടപ്പിലാക്കാൻ പോകുന്ന കരിനിയമത്തിനെതിരെ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരനും പ്രതിഷേധിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. MESന്റെ സംസ്ഥാന പ്രസിഡന്റ് നിർദ്ദേശപ്രകാരം MESന്റെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും അവരവരുടെ വീട്ടിന്റെ നടയിൽ പ്ലക്കാർഡുകളുമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.